അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിശുദ്ധമായ മുഹറം മാസം നമ്മിലേക്ക് കടന്നു വന്നു. ആ സമയത്താണ് മുസ്ലിം സമുദായത്തെ തന്നെ വിഷമകരമാക്കിയ ഒരു സംഭവം. മഹാനായ സയ്യിദുന വമുർഷിദുന താജുൽ ഉലമ ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീസ് അവറുകൾ, മഹാനവറുകളുടെ പ്രിയപ്പെട്ട പുത്രൻ മഹാനായ സയ്യിദുന ഖുറത്തുസ്സാദാത്ത് കൂറത്തങ്ങൾ നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ വാർത്ത നമുക്ക് കേൾക്കുന്നത്. ഇതങ്ങ് കേട്ടപ്പോ ഒന്നടങ്കം എല്ലാവരും അത്ഭുതപ്പെട്ടുപോയി. എല്ലാവരെയും ഒരു ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണത്. ചെറിയ വയസ്സുകാലത്ത് പെട്ടെന്നുള്ള ഈ ഒരു മരണം, പെട്ടെന്നാണ് മരിച്ചതാണ് എങ്കിലും മഹാനായ ഖുറത്തുസ്സാദാത്ത് തങ്ങൾ അവിടുത്തെ പൊന്നുമക്കളൊക്കെ വിളിച്ച് ഞാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞ് സലാം പറഞ്ഞിട്ടാണ്, ഷഹാദത്ത് കലിമയൊക്കെ ഉച്ചരിച്ചിട്ടാണ് മഹാനവറുകൾ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോയത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കൊക്കെ അറിയാം മഹാനായ സയ്യിദുന താജുൽ ഉലമ ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീസ് അവർകൾ അവിടുത്തെ ജീവിതകാലത്ത് തന്നെ പറഞ്ഞതാണ്, എൻ്റെ മകൻ കോയമ്മയെ എന്നോട് നിങ്ങൾ കളിച്ചാലും എൻ്റെ മകനോട് കളിക്കണ്ട, അത് തീയാണ്, അത് തൊട്ടാൽ പൊള്ളും എന്നൊക്കെ ഒരു സൂചനയിൽ തന്നെ മഹാനായ താജുൽ ഉലമ അവിടുത്തെ ജീവിതകാലത്ത് പറഞ്ഞിട്ടുണ്ട്. അത്രയും വളരെ വലിയ ഒരു പാണ്ഡിത്യം നിറഞ്ഞ സയ്യിദാണ് മഹാനായ കൂറത്തങ്ങൾ. കൂറത്തങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെയധികം സൂക്ഷ്മത പാലിച്ച ഒരു വലിയ പണ്ഡിതൻ തന്നെയാണ് ഖുറത്തുസ്സാദാത്ത്. അവിടുന്ന് ഈ വലിയ ഫോണ്, ടച്ച് ഫോണൊക്കെ ഹറാമാണ്, അത് ഉപയോഗിക്കരുത് എന്നൊക്കെയാണ് മഹാനവറുകൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അത്രയും അധികം സൂക്ഷ്മത പുലർത്തി ജീവിച്ച ഒരു വലിയ പണ്ഡിതനാണ്. അവിടുന്ന് എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞ അതങ്ങനെ തന്നെ സംഭവിക്കും. ഒരുപാട് ആളുകൾ കുട്ടികളില്ലാതെ, ആൺകുട്ടികളില്ലാതെയൊക്കെ വിഷമിക്കുന്ന ഒരുപാട് ആളുകൾക്ക് കുട്ടികൾ ഉണ്ടാകും എന്ന ആ ഒരു വാക്ക് പറഞ്ഞ്, ആ ഒരു വാക്ക് കൊണ്ട് തന്നെ ഒരുപാട് ആളുകൾക്ക് കുട്ടികളുണ്ടായ അത്ഭുതങ്ങളൊക്കെ നാം സോഷ്യൽ മീഡിയയിലൊക്കെ കേട്ടവരാണ്. സംസാരശേഷിയില്ലാത്തവർക്ക് സംസാരശേഷി കിട്ടിയതും അങ്ങനെ ഒരുപാട് അനുഭവങ്ങളാണ് മഹാനായ തങ്ങളിൽ നിന്നുണ്ടായത്. ഈ ഒരു മരണവാർത്ത എന്നുള്ളത് ഈ ഒരു മുസ്ലിം സമുദായത്തിനെ തന്നെ ഞെട്ടിപ്പിക്കുന്ന, എല്ലാവരെയും ഒന്നടങ്കം അത്ഭുതപ്പെടുത്തിയ ഒരു വാർത്തയാണ് എന്ന് തന്നെ നമുക്ക് പറയാം. അതും വിശുദ്ധമായ മുഹറം മാസത്തിൽ. മുഹറം മാസം എന്ന് പറയുമ്പോൾ വളരെയേറെ പവിത്രതകൾ നിറഞ്ഞ മാസമാണ്. മാത്രമല്ല ഹിജ്റ വർഷത്തിൻ്റെ തുടക്കം കൂടിയാണ് മുഹറം മാസം എന്നുള്ളത്. ഇത്രയൊക്കെ വലിയ വലിയ മഹത്വങ്ങൾ നിറഞ്ഞ മാസത്തിലും മാത്രമല്ല, അതുമൊരു തിങ്കളാഴ്ച ദിവസത്തിലാണ് മഹാനായ തങ്ങളവറുകൾ ലോകത്തിൽ നിന്ന് വിട പറയുന്നത്. ഈ ഒരു വാർത്ത കേട്ടത് മുസ്ലിം സമുദായത്തിന് തന്നെ താങ്ങാനാവാത്ത ഒരു നഷ്ടമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തങ്ങളുടെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. തങ്ങളവറുകളുടെ മദദും ബറക്കത്തും നമുക്ക് അള്ളാഹു നൽകട്ടെ. തങ്ങളെ സിയാറത്ത് ചെയ്യാൻ അള്ളാഹു തആല നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതാണെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയുള്ള വീഡിയോകൾക്കായി കാത്തു നിൽക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.